ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ വീട്ടിലുള്ള ഒരു ചെറിയ മിനുക്ക് പണിയാണ്. കിണർ കെട്ടിയിരുന്നില്ല, അപ്പോൾ പഴയ കിണറാണ്. അതൊന്ന് പുതുക്കി കെട്ടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. ഒരു അറുപത് വർഷത്തെ പഴക്കമുള്ള കിണറാണ്. അപ്പോൾ കിണറിന് വേണ്ടിയുള്ള കല്ലൊക്കെ ഇറക്കുന്നുണ്ട്. ഇനിയും കുറച്ച് കല്ലിറക്കാനുണ്ട്. മൊത്തം ഉൾവശമൊക്കെ പൊട്ടി നല്ല ഗുഹ പോലെയാണ് കിണറിൻ്റെ ഉള്ളൊക്കെ. ഇനിയും ഇതിങ്ങനെ വെച്ചാൽ നല്ല മഴക്കാലത്ത് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് കെട്ടിക്കളയാമെന്ന് വെച്ചു. തറവാട് വീടാണ്, തറവാട് വീടിൻ്റെ കിണറാണ്. അപ്പം ഇതാ കിണറിലെ വെള്ളമൊക്കെ വറ്റിച്ചു. ഈ കിണറിൽ വെള്ളം ഒരിക്കലും വറ്റാറില്ല, വേനൽക്കാലമായാലും വെള്ളം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതാ ഉറവ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കെട്ടേണ്ടി വരും. വെള്ളം വറ്റാത്തത് കൊണ്ട് ചളി ഒരിക്കലും കോരാൻ പറ്റിയിട്ടില്ല. കുറേ വർഷമായി ചളി കോരാത്തത്. അപ്പോൾ ഇതാ ഒരുപാട് ചളിയുണ്ട്. ഇവർ കോരി ഇവിടെ ഇട്ട് കണ്ടാ. അപ്പോൾ ഇതാ നമ്മുടെ കിണർ കെട്ടുന്ന ആൾക്കാരൊക്കെ കിണറിലിറങ്ങി പണി തുടങ്ങിയിട്ടുണ്ട്. ഒരു റൗണ്ട് വെച്ചു. എന്നിട്ട് ആ റൗണ്ടിന് ചുറ്റും വെള്ളം കൂടി വന്നിട്ടുണ്ടോ. ഇതൊരു പതിനാറ് കോല് ആഴമുള്ള കിണറാണ്. അപ്പോൾ കിണർ പുതുക്കുന്നത് നമുക്ക് കണ്ടുവരാം.
അപ്പോൾ നമ്മുടെ കിണറിൻ്റെ പണിയൊക്കെ പൂർത്തിയായി. അപ്പോൾ വെള്ളം കുറച്ച് തെളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ചിരട്ട കത്തിച്ചിട്ടതാണ്. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ വെള്ളം എടുക്കാൻ പോകുന്നതാണ്. ആദ്യത്തെ വെള്ളം മുത്തപ്പനൊരു പൈങ്കുറ്റി വെക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ കാണാം.